നമസ്കാരം. ഹണി റോസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം എനിക്ക് പറയാനുള്ളത്. ഹണി റോസിന്റെ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. ആദ്യം പ്രാധാന്യം അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ കുറിച്ച് ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കുന്നത്. ഹണി റോസിന്റെ ആ പ്രോഗ്രാമിൽ, ഉദ്ഘാടന പ്രോഗ്രാമിൽ 20-ാം തീയതി നടന്ന ഒലവക്കോട് നടന്ന, പാലക്കാട് ഒലവക്കോട് നടന്ന പ്രോഗ്രാമിൽ താരതമ്യേന ബോബി ചെമ്മണ്ണൂർ ഉണ്ടായിരുന്ന ആ കാലത്ത്, അവർ രണ്ടുപേരും കൂടി ഉദ്ഘാടനം നടത്തിയിരുന്ന ആ കാലത്ത് അത്ര ജനമില്ലായിരുന്നു, തീരെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ആ സ്ഥാപനവും മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനവും കൂടെ ബന്ധപ്പെട്ടിട്ടോ അല്ലാതെയോ ആ സ്ഥാപനത്തിലെ, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിനികളെ അവിടെ അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ ഒരു ജനാവലി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടു. അത് വീഡിയോകൾ ദൃശ്യമാണ്. അവിടെ ഗുരുതരമായ ഒരു അനാസ്ഥയുണ്ട്, അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചിന്തിക്കുന്നത് അവിടെ കുറെ പോലീസുകാരുണ്ടായിരുന്നു എന്നാണ്. ധാരാളം പോലീസുകാർ ഉണ്ടായിരുന്നിരിക്കണം. ഏതായാലും അത്രയും ഒരു ജനം കൂടുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള സാഹചര്യത്തിൽ അതും പ്രതീക്ഷിക്കണം. കാരണം ബോബി ചെമ്മണ്ണൂരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഹണി റോസിന് ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധക വൃന്ദങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, ചീമുട്ട എറിയുമെന്നോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും പരിപാടി, കലാപരിപാടികൾ ചെയ്യുമോ, മറ്റെന്തെങ്കിലും പ്രതിഷേധമുണ്ടാകുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം അവിടുത്തെ പോലീസുകാർക്കുണ്ട്. അതുകൊണ്ട് ആ പോലീസുകാർ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി അവിടെ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. പക്ഷെ എന്തിനാണ് ഈ പോലീസുകാരെ അവിടെ നിർത്തിയേക്കുന്നത്? എന്റെ ചോദ്യമാണ്. അവരെ ഈ ഉദ്ഘാടനം സുഖമായിട്ട് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അതോ പൊതുജനങ്ങളുടെ, ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണോ അവരെ അവിടെ നിർത്തിയിട്ടുള്ളത്? നിങ്ങൾ ആ ഉദ്ഘാടന വീഡിയോ കണ്ടാൽ ഒരു കാര്യം മനസ്സിലാവും. ഏതാണ്ട് 10:30 മണി കഴിഞ്ഞ ശേഷമാണ് ഉദ്ഘാടനം നടക്കുന്നത്. അതായത് അവിടെ 10:30 മണിക്ക് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് യൂണിഫോം അണിഞ്ഞ ധാരാളം കുട്ടികൾ, നൂറുകണക്കിന് കുട്ടികൾ, പെൺകുട്ടികൾ അവിടെ ഉണ്ട്. എന്റെ അന്വേഷണത്തിൽ, ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് പ്രവർത്തനം കൂടിയാണ്, ആ ഒരു പദവി വെച്ചുകൊണ്ട് തന്നെ ഞാൻ അന്വേഷിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്, അവിടെ കോപ്പറേറ്റീവ് കോളേജ് എന്ന ഒരു കോളേജുണ്ട്. ആ കോളേജിൽ 9:30 മണി മുതൽ വൈകിട്ട് 3:30 മണി വരെയാണ് ക്ലാസ് നടക്കുന്നത്. അന്നേ ദിവസം, ഈ ഉദ്ഘാടനം നടന്ന അന്നേ ദിവസം 9:30-ക്ക് കുട്ടികൾ ആരും ക്ലാസ്സിൽ എത്തിയിരുന്നില്ല. വിരലിൽ എണ്ണാവുന്ന ചില കുട്ടികൾ മാത്രമാണ് ക്ലാസ്സിൽ എത്തിയിരുന്നത്. അവരെല്ലാം ഹണി റോസ് ഉദ്ഘാടനം കഴിഞ്ഞ് പോയതിന് ശേഷം, അതായത് 11 മണി 11:30 മണിയോട് കൂടിയാണ് ചിലരെങ്കിലും കോളേജിൽ എത്തിയത്. ആ കോളേജിലെ പ്രിൻസിപ്പളിന്റെ അഭിപ്രായത്തിൽ ചിലർ കോളേജിൽ എത്തിയതുമില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു അന്വേഷണം വേണമെന്ന് ഞാൻ പറയാൻ കാരണം. ഒരു ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഈ പോലീസുകാർ അവിടെ ഉണ്ട്. ഈ യൂണിഫോം ഇട്ട ഈ പെൺകുട്ടികൾ അവിടെ നിൽക്കുമ്പോൾ, അവർ സ്കൂൾ യൂണിഫോമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ എന്തിനവിടെ നിൽക്കുന്നു, ഈ യൂണിഫോമിൽ എന്തിനിവിടെ നിൽക്കുന്നു എന്ന് ചോദിക്കണ്ടേ? അവരുടെ ക്ലാസ് ടൈം അല്ലേ, അവരുടെ സ്കൂൾ ടൈം അല്ലേ? ആ ക്ലാസ് ടൈമിനും ആ സ്കൂൾ ടൈമിനും അവരെ അവിടെ നിൽക്കാൻ അനുവദിക്കാൻ പാടുണ്ടോ?
അവരുടെ കോളേജ് ഏതാണ് എന്ന് മനസ്സിലാക്കി അവിടെ ഇൻഫോം ചെയ്യണ്ടേ? നിങ്ങളുടെ കുട്ടികൾ എവിടെ ഉണ്ട് എന്ന് ഇൻഫോം ചെയ്യണ്ടേ? അപ്പോ ഈ ഉദ്ഘാടന ചടങ്ങും എല്ലാ ചടങ്ങും പൂർത്തിയായതിനു ശേഷം അവർ കോളേജിലേക്ക് ചെല്ലുമ്പോൾ എവിടെ പോയിരുന്നു എന്ന് അന്വേഷിക്കണ്ടേ? അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണം നടന്നതായി പ്രിൻസിപ്പലിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നില്ല. അവർ പറയുന്നത് അത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥാപനമാണ്, വളരെ കഷ്ടപ്പാടാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരോടൊന്നും ചോദിക്കാൻ പറ്റില്ല, ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇട്ടിട്ട് പോകുമെന്ന് കരുതിയിട്ടായിരിക്കും. ആയിരക്കണക്കിന് കുട്ടികളുണ്ടായിരുന്ന സ്ഥലത്ത് വിരലിലെണ്ണാവുന്ന 300-ഓ 400-ഓ കുട്ടികൾ മാത്രം വെച്ചുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് പോകുകയാണ് എന്നാണ് പറയുന്നത്. ശരി തന്നെ, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം, അതിന്റെ വാടക കൊടുക്കണം, അതെല്ലാം കൊടുക്കണം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ വന്ന കുട്ടികളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ആര് സമാധാനം പറയും? ആര് പറയണം? അവർ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് യൂണിഫോം ഇട്ടാണ്. യൂണിഫോം ഇട്ട് ആ സ്കൂളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ല പഠിക്കുന്ന സ്ഥാപനത്തിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് ഉത്തരവാദിത്വം വേണ്ടേ? രക്ഷിതാക്കളെ അത് അറിയിക്കണ്ടേ? അന്നേ ദിവസം നൂറുകണക്കിന് കുട്ടികൾ ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. രാവിലെ ഹണിറോസ് അവിടെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ആളെ കൂട്ടാൻ വേണ്ടി ഇവരെ ചട്ടം കെട്ടി അവിടെ നിർത്തുമ്പോൾ, ഇത്രയും കുട്ടികളെ നിർത്തുമ്പോൾ ഹണി റോസിന് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഇവരെ പറഞ്ഞു വിട്ടേക്കുന്നത്? 11 മണിയായപ്പോ, 11 മണിക്ക് ശേഷമാണ് ഈ കുട്ടികൾ കുറച്ചുപേരെങ്കിലും കോളേജിലേക്ക് പോകുന്നത്. ആ കോളേജിലേക്ക് എത്തിയോ എത്തിയില്ലയോ എന്ന് വീട്ടുകാർ അന്വേഷിച്ചോ? ഇല്ല. അതായത് വീട്ടുകാർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല, ആ കോളേജുകാർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല, അവിടെ നിന്ന പോലീസുകാർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല, അതുപോലെ ആ സ്ഥാപന ഉടമകൾക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. ആർക്കും സമൂഹത്തിനോട് ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്വമില്ല എന്നാണോ പറയുന്നത്. ആ കോളേജിലെ പ്രിൻസിപ്പാളിനോട് ഞാൻ സംസാരിച്ചു, ആ സംസാരം ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അവർ പറയുന്നത് അവർ നിസ്സഹായരാണ്. അതായത് മനസ്സിലാക്കുന്നത് ഈ കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് പോയാൽ വിടുകയല്ലാതെ തങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല എന്ന നിലയിലാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇവർ പുറപ്പെടുന്നത് ഈ കോളേജിലേക്കാണ്. അവരുടെ വീട്ടുകാരുടെ ധാരണ ഇവർ കോളേജിൽ എത്തി എന്നാണ്. പക്ഷേ കോളേജിൽ എത്താതെ ഇവർ മറ്റെവിടേക്കെങ്കിലും പോയാൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? അപ്പോ ഏത് രീതിയിലാണ് ഒരു അച്ചടക്കവും കാര്യങ്ങളും നോക്കേണ്ടത്? അത്തരത്തിലുള്ള ഒരു അച്ചടക്കം നടപ്പിലാക്കാൻ ഇവിടെ കഴിയില്ല എന്ന് പ്രിൻസിപ്പൽ പറയുന്നു. അപ്പൊ പിന്നെ ആരാണത് നടത്തേണ്ടത്? അവിടെ അത്രയും കുട്ടികൾ ഹണി റോസിനെ കാണാനെന്ന് വ്യാജേന ആ വേദിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവർ യൂണിഫോം അണിഞ്ഞ കുട്ടികളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ നിൽക്കുന്ന പോലീസുകാർ എന്തെടുക്കുകയായിരുന്നു? അവർ ചോദിക്കണ്ടേ, നിങ്ങൾ സ്കൂളിൽ വന്നവരല്ലേ, നിങ്ങൾ പഠിക്കാൻ വന്നവരല്ലേ, അങ്ങോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണ്ടേ? അതല്ലെങ്കിൽ ആ കോളേജിൽ അവരെ വിവരം അറിയിക്കണ്ടേ? അത് വല്ലതും ആ പോലീസുകാർ ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇത്തരത്തിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് പഠിക്കാനെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു, അവർ തോന്നിയിടത്തേക്ക് പോകുന്നു. അത് കാണുന്ന സമൂഹം, ഇവിടുത്തെ നിയമ സംവിധാനം, നീതി സംവിധാനം, ഇവരൊക്കെ അത് കണ്ടില്ല എന്ന് നടിക്കുന്നു. അവരെങ്ങോട്ടാണോ പോകേണ്ടത് അവിടെ എത്തിയാലും എത്തിയില്ലെങ്കിലും, എത്തിയാൽ എന്താ എത്തിയില്ലെങ്കിൽ എന്താ എന്ന നിലപാട് ആ സ്ഥാപനം എടുക്കുന്നു. എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്? ഇതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നിലപാട് അത് എത്ര നഷ്ടത്തിൽ പോകുന്നെന്ന് പറഞ്ഞാലും എങ്ങനെ പോകണമെന്ന് പറഞ്ഞാലും ഉത്തരവാദിത്വമില്ലാത്ത ഒരു നിലപാടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനും ഒരു വിദ്യാഭ്യാസ പരിശീലകൻ തന്നെ, പക്ഷെ ഇത്തരത്തിലൊരു പരിശീലനം നടത്താൻ ഞാൻ ആരെയും അനുവദിക്കാറില്ല. ഇത് എന്റെ അധികാര പരിധിയിലുള്ള ഒരു സ്ഥാപനമല്ല, അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ താഴെയിടും.
കാരണം അവരന്വേഷിക്കണം, അവർ തപ്പുവാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആ സ്ഥാപനവും ഈ കോപ്പറേറ്റീവ് കോളേജും തമ്മിലൊരു ധാരണ ഉണ്ടായിരുന്നിരിക്കണം. ആ ധാരണയിൽ അവിടെ ആളുണ്ടാവില്ല, ഹണി റോസിന്റെ പ്രോഗ്രാമിന് ആളുണ്ടാവില്ല എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കുറച്ചുപേരെ ഹണി റോസിനെ കാണാനെന്ന വ്യാജേനെ അവങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആവാനാണ് സാധ്യത. അത് രണ്ടുപേരും അംഗീകരിക്കുന്നില്ല. ആ സ്ഥാപന ഉടമയുമായി സംസാരിച്ചു, അവരതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ കുട്ടികളെ കുറിച്ച് അവരറിയുകയില്ല. പക്ഷെ അവർക്കറിയാം അത് കോപ്പറേറ്റീവ് കോളേജിലെ കുട്ടികളാണ് എന്ന്.
ഹലോ.
ഹലോ,
ആ, പറയൂ.
നമ്മുടെ ഉദ്ഘാടനത്തിന് മുന്നിൽ കുറെ യൂണിഫോം ഇട്ട കുറെ കുട്ടികൾ, പെൺകുട്ടികളെ കണ്ടിരുന്നല്ലോ. അവർ ഏത് സ്കൂളിലെ കുട്ടികളായിരുന്നു?
അതെ അതെ.
സ്കൂൾ ടൈം ആയിരുന്നല്ലോ അത്.
തൊട്ട സ്കൂളിൻ്റെ കോളേജായിരുന്നു.
ആ കോളേജ് ഏത് കോളേജായിരുന്നു? പ്രൈവറ്റ് കോളേജാ?
തൊട്ട്, അതെ അതെ.
പാരലൽ കോളേജാ?
Cooperative cooperative.
Cooperative കോളേജിലെ കുട്ടികളായിരുന്നു.
അതെ.
ശരി ശരി ശരി.
അതേസമയം കോപ്പറേറ്റീവ് കോളേജിലെ പ്രിൻസിപ്പളിന് അറിയില്ല അവരെങ്ങോട്ട് പോയി എന്ന്. ഒന്നോ രണ്ടോ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് നമുക്ക് സമ്മതിക്കാം. നൂറുകണക്കിന് കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് മിസ്സാവുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വരാതെ മാറി നിൽക്കുമ്പോൾ ഒരു റീസൺ എന്താണ്, what is reason, ഒന്ന് അന്വേഷിക്കൂലേ? ഉത്തരവാദിത്വമുള്ളൊരു സ്ഥാപനമാണെങ്കിൽ ചോദിച്ചിട്ടില്ല. അവർ 11 11:30 മണിക്ക് കുറച്ചു പേര് വന്നു, അവരെ പഠിപ്പിച്ചു, ബാക്കിയുള്ളവർ പോയി എന്നാണ് പറയുന്നത്. എങ്ങോട്ട് പോയി, ഏതിലേ പോയി? പ്രിൻസിപ്പൽ പറയുന്ന കൂടി ഒന്ന് കേൾക്കാം.
20-ാം തീയതി നിങ്ങൾ ക്ലാസ് ടൈം 9:30 to 3:30 എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്.
ആ, അതെ അതെ.
ആ അതിൽ ഒരു 10:30 എബോവ് നിങ്ങളുടെ കുട്ടികളെല്ലാവരും ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന്റെ വേദിയിലുണ്ടായിരുന്നല്ലോ.
അതല്ല, അതെന്താ വെച്ചാൽ അത് അവർ വരണവർ ഇങ്ങോട്ട് എത്തിയില്ല, അതാണ് ഉണ്ടായത്.
എങ്ങനെ
കുറേ പിള്ളേർ കോളേജിലേക്ക് വരുമ്പോൾ തന്നെ അവർ കുറേ പേര് അവിടെ നിന്നു, ഇങ്ങോട്ട് എത്തിയില്ല.
ഈ നൂറുകണക്കിന് കുട്ടികൾ നിന്നിട്ട് നിങ്ങളത് അന്വേഷിച്ചിട്ടില്ല?
അതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും.
അവരെങ്ങോട്ട് പോയി നിങ്ങൾ അന്വേഷിച്ചിട്ടില്ലേ?
അവരവിടെ ആയിരുന്നു എന്ന് കുറച്ച് പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടുന്ന് പിള്ളേർ പോകാൻ പറഞ്ഞപ്പോൾ പോകാൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ആരും വന്നില്ല, അതാണ് ഉണ്ടായത്. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ സാർ. അപ്പോൾ കുറച്ച് പേര് വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഹണി റോസിനെ കാണാൻ പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ക്ലാസ്സുള്ള സമയത്ത് ഇങ്ങനെ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അല്ല, കുറച്ച് പേര് വന്നു, കുറച്ച് പേര് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മുടെ കോളേജിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ സാമ്പത്തികമായി പിന്നോക്കം കുറേ കുട്ടികളാണ്.
ആ
ഇതിൽ മിക്കവാറും പേര് കുടുംബത്തുമായിട്ടുള്ള സ്വയം സമ്പാദിച്ച് വരുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോഴാണ് കുറേ കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരുന്നില്ല, കുറച്ച് പേരുണ്ടായിരുന്നു.
ആ
അപ്പോൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് പോട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, ഇവിടെ ക്ലാസ്സുണ്ട്, ക്ലാസ്സിലിരിക്കുക. അപ്പോൾ അപ്പോഴാണ് ആ പിള്ളേർ പറഞ്ഞത് ഞങ്ങൾ കുറച്ച് പിള്ളേർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അവരെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ചാൽ നമുക്ക് കിട്ടില്ല, കാരണം +1 +2 പിള്ളേരാണെന്ന് വെച്ചാൽ നമ്മൾ ഫോൺ അലൗഡ് അല്ല അവിടെ.
ആ
പിന്നെ ഡിഗ്രി പിള്ളേരാണ്, ഡിഗ്രി പിള്ളേരാണെന്ന് വെച്ചാൽ വരണ വഴിക്ക് തന്നെ അവിടെ നിന്നിരിക്കുകയാണ് അവർ.
ആ അപ്പൊ അതിൽ 9:30 മുതൽ 3:30 വരെയാണ് നിങ്ങളുടെ ക്ലാസ് എന്ന് നിങ്ങൾ പറയുന്നു. 9:30-ക്ക് കുട്ടികൾ ക്ലാസ്സിൽ എത്തിയിരുന്നില്ല എന്ന് പറയുന്നു. 11 മണിക്ക് 11:30 മണിക്ക് അവർ ക്ലാസ്സിൽ വരുമ്പോൾ യാതൊരു ഉപാധിയും ഇല്ലാതെ അവർ ക്ലാസ്സിലിരുത്തുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ആർക്കും പെൺകുട്ടികൾക്ക് എപ്പോഴും തോന്നുന്നത് പോലെ വരാം, തോന്നുന്നത് പോലെ പോകാം എന്ന രീതിയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല സാർ, ഇല്ല.
അങ്ങനെയൊന്നും ഇല്ല സാറേ. അത് വെറുതെ തോന്നുമ്പോൾ വന്ന് തോന്നുമ്പോൾ കയറാനും പോകാനൊന്നും പറ്റില്ല.
അങ്ങനെ
നമുക്ക് പിള്ളേർ ആ ഒരു ഹണി റോസ് എന്നുള്ള രീതിയിൽ ആ കുട്ടികൾ ആ അവരുടെ ഒരു ഏജ് ഗ്രൂപ്പിൽ അവർ ചെയ്ത പണിയാണ്, അല്ലാതെ നമ്മളൊന്നും ചെയ്യാറില്ല. വളരെ കുറച്ച് കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്.
ആ ആ ആ
3000-ൽ നിന്ന് 300 350 എന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്കങ്ങനെ ഒരുപാട് നടപടികളൊന്നും എടുക്കാൻ പറ്റില്ല സാർ കുട്ടികളുടെ പേരിൽ.
ആ ഓക്കെ, മനസ്സിലായി. ഉം, ഉം, ഉം.
അപ്പം നമുക്ക് വിവരം അറിയിക്കുക, രക്ഷിതാക്കളോട് പറയുക, വരിക എന്നല്ലാതെ ഞങ്ങളൊരു സ്റ്റഡി സെൻറ്റർ പോലെയാണ് ഇവിടെ.
ഓക്കെ.
സെൻറ്റർ അവർ എക്സാം എഴുതാൻ എക്സാം സെൻറ്ററോ ഞങ്ങൾക്കൊന്നുമില്ല.
ആ, മനസ്സിലായി.
ഞങ്ങളവരെ പഠിപ്പിച്ച് വിടണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് നടപടിയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഇൻറ്റേർണൽ കൊടുക്കലോ ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളവർക്ക് കോഴ്സ് പഠിപ്പിച്ച് കൊടുക്കണം. അവർ സെൻറ്റർ എക്സാം സെൻറ്റർ വിക്ടോറിയോ യുവക്ഷേത്രയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അവിടെ പോയി അവർ പരീക്ഷ എഴുതും. അപ്പോഴും നമുക്ക് കൂടെ പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ അവരുടേതായ പോയി പരീക്ഷ എഴുതണോ വരുന്നു, അങ്ങനെയാണ്.
ഉം, ഉം.
അങ്ങനെ ഒരു സ്ഥാപനമാണ്, അല്ലാതെ വിക്ടോറിയ കോളേജ് പോലെ മേഴ്സി കോളേജ് പോലെ ഒരു സ്ഥാപനം അല്ല അത്.
Different angles. Don't forget to subscribe and support this channel.